ഏറെ വിവാദങ്ങളോടെ ആരംഭിച്ച പാരീസ് ഒളിമ്പിക്സിൽ തന്റെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിന് സാക്ഷ്യം നൽകിക്കൊണ്ട് ഉത്തമ ക്രൈസ്തവ വിശ്വാസികളായി മാറുകയാണ് രണ്ട് യുവ കായിക താരങ്ങൾ. ബ്രസീലിയൻ സ്കേറ്ററായ 16-കാരി റെയ്സ ലീലും ബ്രിട്ടീഷ് നീന്തൽ താരവുമായ ആഡം പിയറ്റിയുമാണ് തങ്ങൾക്ക് ലഭിച്ച വിജയത്തിൽ നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തങ്ങളുടെ വിശ്വാസം പ്രകടമാക്കിയത്. olympics ഗെയിംസിലെ വെങ്കല മെഡൽ ജേതാവായ ബ്രസീലിയൻ സ്കേറ്റർ റെയ്സ ലീൽ മത്സരത്തിനിടെ അല്പം വ്യത്യസ്തമായാണ് തന്റെ ക്രൈസ്തവ വിശ്വാസം ആയിരക്കണക്കിന് കാണികൾക്ക് മുൻപിൽ പ്രഘോഷിച്ചത്. ബ്രസീലിയൻ ആംഗ്യഭാഷയിൽ വഴിയും സത്യവും ജീവനും യേശുവാണ് എന്നുള്ള സാക്ഷ്യമാണ് 16 വയസ്സ് മാത്രം പ്രായമുള്ള റെയ്സ പ്രകടമാക്കിയത്. ഒളിമ്പിക് ചാർട്ടർ അതിന്റെ 50-ാം ചട്ടപ്രകാരം ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയമോ മതപരമോ വംശീയമോ ആയ പ്രകടനങ്ങൾ അനുവദനീയമല്ലാത്തതിനാൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് വിശ്വാസപരമായ സാക്ഷ്യം പങ്കുവയ്ക്കുന്നതിന് വിലക്കുണ്ട്. കൗമാരക്കാരിയായ താരം നിശബ്ദമായ ആംഗ്യഭാഷയിലൂടെ olympics ഗെയിംസിലെ വിശ്വാസപരമായ സന്ദേശങ്ങൾക്കുള്ള നിരോധനം മറികടക്കുകയായിരുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ ആംഗ്യഭാഷയ്ക്ക് പുറമെ കുരിശാകൃതിയിലുള്ള പെൻഡന്റുള്ള മാലയും റെയ്സ് ധരിച്ചിരുന്നു. ട്രാക്കിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഇതിൽ ചുംബിച്ചും അവൾ തന്റെ വിശ്വാസം പ്രകടമാക്കി. ഒരു സ്കേറ്റ് ബോർഡ് അത്ലറ്റ് ആകുക എന്നത് എന്റെ സ്വപ്നമായിരുന്നു. എന്റെ രണ്ടാമത്തെ olympics മെഡലാണിത്. ഇവിടെ വന്നതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. ദൈവത്തിന് ഒരായിരം നന്ദിയെന്ന് റെയ്സ് പറയുന്നു. എല്ലാ മത്സരങ്ങളിലും ഞാൻ ആംഗ്യഭാഷയിലൂടെ യേശുവിനെ പ്രകീർത്തിക്കുന്നതിനാലാണ് ഇത്തവണയും അങ്ങനെ ചെയ്തത്. ഞാൻ ക്രിസ്ത്യാനിയാണ്. ദൈവത്തിൽ വളരെയധികം വിശ്വസിക്കുന്നു. ദൈവത്തോട് ശക്തി ചോദിക്കുകയും ചെയ്യാറുണ്ട്. ദൈവം യഥാർത്ഥത്തിൽ വഴിയും സത്യവും ജീവനുമാണെന്ന് റെയ്സ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനിടെ ആവർത്തിച്ചു പറഞ്ഞു. ബ്രിട്ടീഷ് നീന്തൽ താരം ആദം പിയറ്റി ആകട്ടെ തന്റെ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ olympics വിജയത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 3-ാം അധ്യായത്തിലെ 5ഉം 6ഉം വാക്യങ്ങളായ കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ഹൃദയത്തെ ആശ്രയിക്കുകയും അരുത്, നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും എന്ന വചനം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ദൈവത്തിന് നന്ദി അർപ്പിച്ചത്. ഒരു മുഴുവൻ സമയ അത്ലറ്റായ തനിക്ക് തന്റെ കായിക ജീവിതത്തിനപ്പുറത്ത് ആശ്വാസമായി മാറിയിരുന്നത് ഞായറാഴ്ചകളിലെ ദേവാലയ സന്ദർശനങ്ങളായിരുന്നുവെന്നും ആദം വ്യക്തമാക്കുന്നു. olympics മെഡൽ വിജയത്തിൽ നല്ല ദൈവത്തിന് നന്ദി അർപ്പിച്ച് മാതൃകയായ ഈ olympics താരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. International desk, Shekinah news.